മാനദണ്ഡങ്ങൾ ഇൻസെന്റീവിൽ തിരികെ കയറ്റിയ സർക്കാരേ, മാനദണ്ഡങ്ങൾ ഇൻസെന്റീവിൽ തിരികെ കയറ്റിയ സർക്കാരേ, വഞ്ചക സർക്കാരേ.
കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു മാർഗവും നമ്മുടെ മുമ്പിൽ അവശേഷിക്കാത്തത് കൊണ്ടാണ് ഇത്തരമൊരു സമരമാർഗത്തിലേക്ക് ഞങ്ങൾ കടന്നത്. സമരം ആരംഭിക്കുകയാണ്. ഈ ചടങ്ങിൽ സ്വാഗതം പറയുന്നതിന് വേണ്ടി നമ്മുടെ സമരസമിതിയുടെ കോർഡിനേറ്റർ ശ്രീമതി എസ് മിനിയെ ക്ഷണിക്കുക.
ബഹുമാന്യനായ അധ്യക്ഷൻ Shri V K Sadanandan sir, ഇവിടെ ഇന്ന് ഈ നിരാഹാര സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ഡോക്ടർ കെ ജി താര, ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ മുൻ M L A Joseph M Puthussery, Shri C P John sir, Shri M Liju, Shri Saivaprasad sir, George Mammen sir, അതുപോലെ അബിൻ വർക്കി, ഡോക്ടർ സെലിൻ ഫിലിപ്പ് ആം ആദ്മിയുടെ നേതാവ്, അങ്ങനെ തുടങ്ങി ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിരവധി ആളുകൾ ഇന്ന് നിരവധി സംഘടനകൾ രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ് ഔപചാരികമായി തന്നെ. പ്രിയമുള്ളവരെ, നമ്മളിന്ന് ഈ മുപ്പത്തൊൻപതാം ദിവസമാണ് ഇന്ന് ഒരു അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് പോകാൻ നമ്മൾ നിർബന്ധിതമായത്. ഏവർക്കും അറിയാം, ഫെബ്രുവരി പത്താം തീയതി ഈ തെരുവിലേക്ക് സമരവുമായി വരുമ്പോൾ തന്നെ നമ്മൾ പ്രഖ്യാപിച്ചിരുന്നു, വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ഒരു ആശയക്കുഴപ്പവും സമരസമിതിയെ സംബന്ധിച്ചില്ല, വളരെ വ്യക്തമാണ് ഡിമാൻഡുകൾ. സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്നുമുള്ള അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അക്കാര്യത്തിൽ ഒരു തീരുമാനവുമായിട്ടില്ല. ഇന്നലെയും ഒരു ചർച്ച നടന്നത് ഈ ലോകം മുഴുവൻ വീക്ഷിച്ചതാണ്. ചർച്ച വെറും ഒരു പ്രഹസനമായിരുന്നു നമുക്ക് പറയേണ്ടി വരും. ഒരു കാര്യവും ഒരു ആലോചനയും ഒരു തയ്യാറെടുപ്പുമില്ലാതെ ഞങ്ങളോട് ചില കാര്യങ്ങൾ പറയുകയും സമരം അവസാനിപ്പിച്ച് പോകണമെന്ന് മന്ത്രി അഭ്യർത്ഥിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു അഭ്യർത്ഥനയുടെ പുറത്ത് പോകാനുള്ളതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് നിരാഹാര സമരം തുടങ്ങുകയാണ്. നമ്മളുടെ ഈ നിരാഹാര സമരം ഔപചാരികമായി ആരംഭിക്കുന്നു.
മൂന്ന് പേർ ഞങ്ങളെ സംബന്ധിച്ച് വളരെ അഭിമാനമുണ്ട്. ഞങ്ങളുടെ സംസ്ഥാന general secretary Shrimati M A ബിന്ദുവിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ നിരാഹാര സമരം ഇവിടെ നടക്കുന്നത്. മുപ്പത്തി ഒൻപത് ദിവസം നടത്തുന്ന അതികഠിനമായ സഹന സമരത്തിനൊടുവിലാണ് ഞങ്ങൾ ഈ നിരാഹാര സമരത്തിലേക്ക് കടക്കുന്നത്. കൂടെ തങ്കമണിയും ശ്രീമതി ഷീജയും രണ്ടുപേരും രണ്ടുപേരും ആശാവർക്കർമാരാണ്. മന്ത്രി എല്ലാ ചർച്ചയിലും അല്ലെങ്കിൽ നേതാക്കന്മാർ എല്ലാ ചർച്ചയിലും നേതൃത്വത്തെയും ആശാവർക്കർമാരെയും രണ്ടായി ചിത്രീകരിക്കുവാനുള്ള വളരെ ഗൂഢമായ പരിശ്രമങ്ങൾ നടത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. എവിടെയാണ് ട്രേഡ് യൂണിയനിൽ അതത് മേഖലയിൽ നിന്ന് മാത്രമുള്ള ആളുകളാണോ ആ ട്രേഡ് യൂണിയനകത്തിരിക്കുന്നത്? അപ്പോൾ അതിൻ്റെ ഒരു ബാലപാഠം പോലും അറിയാതെ ഇത്തരത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പല കുൽസിത ശ്രമങ്ങൾ നടത്തിയിട്ടും അതിനെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് അതിജീവിച്ചാണ് ഈ സമരം മുന്നേറുന്നത്. ഇവിടെ ഒരു നേതൃത്വത്തെയും ഒരാശയം ഒറ്റപ്പെടുത്താൻ ഇവിടെ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ നിരാഹാര സമരമുഖത്തേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഈ അനിശ്ചിതകാല നിരാഹാര സമരത്തിന് നേതൃത്വം കൊടുക്കുവാൻ തന്നെ ഉള്ള ഉണ്ടെന്നുള്ളത് കൊണ്ട് അതുകൊണ്ട് മൂന്ന് പേരെയും ഈ സമരസമിതിക്ക് വേണ്ടി കഴിഞ്ഞ മുപ്പത്തിയൊൻപത് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരത്തിന് വേണ്ടി ഈ കേരളത്തിന്റെ മുന്നിൽ ഞങ്ങൾ അഭിമാനപൂർവ്വം നിരാഹാരം കിടക്കാൻ പോവുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്ത, പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കൾ ഇതൊരു സ്വന്തം വിഷയമായി കണ്ടുകൊണ്ട് ആശാവർക്കർമാർ അനുഭവിക്കുന്ന വിഷയത്തെ സ്വന്തം ജീവിത പ്രശ്നമായി കണ്ടുകൊണ്ട് ഈ സമരത്തോടൊപ്പം നിന്നുകൊണ്ട് ലോകത്തിന്റെ മുന്നിൽ ഈ സമരത്തിന്റെ ന്യായയുക്തത കൊണ്ടെത്തിച്ച മുഴുവൻ മാധ്യമ പ്രവർത്തകർക്കും ഞങ്ങൾ ഫെബ്രുവരി ഒന്ന് മുതൽ ഫെബ്രുവരി പത്താം തീയതി മുതൽ ഇവിടെ വന്ന ഈ മുപ്പത്തിയൊമ്പത് ദിവസവും നൂറുകണക്കിന് സംഘടനകൾ, വ്യക്തികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ആളുകൾ, അതുപോലെ തന്നെ കലാരംഗത്തുള്ള ആളുകൾ തുടങ്ങി സർവ്വ മേഖലയിലെ ആളുകളും വന്ന് ഞങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഈ സമരഭൂമിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
നിരാഹാര സമരത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതയായ പ്രിയപ്പെട്ട ഡോക്ടർ കെ ജി താരയെ ഈ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അനിശ്ചിതകാല നിരാഹാര സമരം ഒന്നാം ദിവസം. ദ്രോഹം മതിയാക്കൂ.
അതിജീവന സമരത്തിന്റെ മൂന്നാം ഘട്ടം ഇവിടെ തുടങ്ങുകയാണ്. ഈ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിന് എങ്ങനെ നന്ദി പറയണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെട്ടത് ഈ ദിവസമാണെന്ന് ഞാൻ കരുതുന്നു. ഇവിടെ ഞാൻ വരുമ്പോൾ വാസ്തവത്തിൽ കയ്യടിയല്ല പ്രതീക്ഷിക്കുന്നത്. കാരണം ഞാൻ വിചാരിക്കുന്നത് എനിക്ക് കൂവലാണ് കിട്ടേണ്ടതെന്നാണ് എനിക്ക്. കാരണം ഈ സമരത്തിൽ നിങ്ങളോടൊപ്പം നിരാഹാരം കിടക്കാൻ എനിക്ക് കഴിയാത്തതിലുള്ള അപമാനത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ആ അപമാന ഭാരവും പേറിക്കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഈ മന്ത്രിസഭയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ, മന്ത്രിമാർ, ജനപ്രതിനിധികൾ, അവരിവിടെ വരുമ്പോൾ കൈയടിച്ച് സ്വീകരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കാരണം അത് ശാസ്ത്രത്തിന്റെ ഒരു നിയമമാണ്. ഞാന് എൻ്റെ വീട്ടിൽ നിന്നൊരു സാധനം കൊണ്ടുവന്നു. ഈ ചെടിക്ക് ഞാനിത് പ്ലാസ്റ്റിക് കവറിലിട്ട് വെള്ളമൊഴിക്കാതെ വെയിൽ തട്ടാതെ വച്ചാൽ ഈ ചെടി കരിഞ്ഞു പോകും. അത് നിങ്ങളെ ഈ വെയിലത്തും മഴയത്തും നിർത്തിയിരിക്കുന്നത് പുതുനാമ്പുകൾ മുളച്ചു വരാനാണ്. ആ നല്ല മനസ്സിന് ഒരു നൂറ് കോടി നമസ്കാരം പറയാനാണ് കൈയടിച്ച് സ്വീകരിക്കണമെന്ന് ഞാൻ പറയുന്നത്. കാലം നിരാഹാരമാണ്. എനിക്ക് ആരോ എന്നോട് ചോദിച്ചു, നിങ്ങൾ മൂന്ന് പേരെന്തിനാണ് കിടക്കുന്നത്, അവരോടൊന്ന് പറയൂ, ഓരോ ആളുകളായിട്ട് കിടന്നാൽ മതി എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, അത്രയും അധികം ആളുകൾ ക്യൂ നിൽക്കുകയാണ്. അത്രയും അധികം ആളുകൾ ക്യൂ നിൽക്കുന്നത് കൊണ്ട് ഇവര് മൂന്നല്ല അഞ്ചു പേരല്ല പത്തായാലും അവര് അനിശ്ചിതകാലം നിരാഹാരം തുടരും. ഭാവുകങ്ങളും നിങ്ങൾക്ക് നേരുന്നു. ഈ സമരം തോക്കാനുള്ള സമരമല്ല, ആ അത് ജയിക്കാനുള്ള സമരം തന്നെയാണ്. ഇത് തിരുത്തപ്പെടുക, ഈ നിലപാടുകൾ തിരുത്തപ്പെടുക തന്നെ ചെയ്യും. ഒരു പുതിയ ഇടതുപക്ഷം ഉയർന്നു വരുന്നത് ഞാനിവിടെ കാണുന്നു. ആ ഇടതുപക്ഷത്തിന്റെ നിലപാട് അത് തീർച്ചയായിട്ടും പ്രതീക്ഷ നിർഭരമായ ഒരു കാര്യമാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ വന്നെത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും എല്ലാ രാഷ്ട്രീയ രംഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന മഹത് വ്യക്തികൾക്കും പ്രിയപ്പെട്ട ആശമാർക്കും ഞാൻ ഒരു നൂറ് കോടി നമസ്കാരം. എനിക്ക് അവസാനം ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഈ ഈ സഞ്ചിക്കകത്തുനിന്ന് ഞാൻ ഈ മാജിക് പോലെ ഓരോന്നെടുക്കുകയാണ്. ഈ കൊട എന്താണ്, നിങ്ങൾ ഒരുപാട് അധിക്ഷേപം കേട്ട ഒരു കാര്യമാണ് കൊട. അപ്പോ ഈ കൊട അയ്യോ, അത് അറിയാതെ ഇത് ചുമപ്പായി പോയി കേട്ടാ, അറിയാതെ ചുമപ്പായി പോയി. അപ്പൊ അത് സാരമില്ല, നമ്മൾ അതെ ഈ കൊടയൊന്ന് ചൂടി ഒന്ന് എണീറ്റ് നിൽക്കാമോ? ഈ കൊട ചൂടി വരൂ, ഞാനൊരു ഇടതുപക്ഷ ഉമ്മ താങ്കൾക്ക് തരുന്നതാണ്. അത് പിടിക്കേ, അത് പിടിക്കേ. വലതുപക്ഷ ഉമ്മയല്ല, ഇടതുപക്ഷ ഉമ്മ. വന്നേ വന്നേ വന്നേ, എനിക്ക് എല്ലാരും വന്നേ. ആ ഈ കൊട ചൂടി വന്നാലേ നിങ്ങൾക്ക് ഉമ്മ കിട്ടുമോ എന്നൊരു സംശയം പറഞ്ഞിരുന്നല്ലോ, അതാ കിട്ടുന്നു. കൊട ചൂടി വന്നവർക്ക് ഉമ്മയും കൊടുത്ത്. നിങ്ങളുടെ ഈ സമരം ബാക്കിയുള്ളവർക്ക് ഒരു സൂചകമായിട്ട് തന്നെ നിൽക്കണം. അംഗൻവാടി പ്രവർത്തകർക്ക്, മത്സ്യബന്ധന തൊഴിലാളികൾക്ക്, നെയ്ത്ത് തൊഴിലാളികൾക്ക്, ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക്, ഹോട്ടൽ പണിയെടുക്കുന്ന അതിൽ അതിലെ ജീവനക്കാർക്ക്, തെരുവ് വൃത്തിയാക്കുന്നവർക്ക്, ഗാർഹിക തൊഴിലാളികൾക്ക്, അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് ബാക്കിയുള്ളത് കൊണ്ട് നമ്മൾ ജീവിക്കാം എന്നാണ് അവർ പറയേണ്ടത്. ഒരു ദിവസത്തെ ശമ്പളം ഒന്ന് മാറ്റി വെച്ചാൽ മതിയല്ലോ. അപ്പൊ അതുകൊണ്ട് പി എസ് സി മെമ്പർമാർക്ക് നല്ല നമസ്കാരം, മന്ത്രിമാർക്ക് നല്ല നമസ്കാരം. എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. ഇത് ഞാൻ തിരിച്ച് വെള്ളമൊഴിച്ച് ഞാൻ തിരിച്ച് കൊണ്ടുപോകുന്നതാണ്. ഇതിനെ കരിച്ചു കളയാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് എല്ലാ ഭാവങ്ങളും ഏ ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം ഞാൻ ഉയരും, ഞാൻ നാടാകെ പടരും, ഞാനൊരു പുത്തൻ ഉയർനാടിനേകിക്കൊണ്ടുയരും വീണ്ടും. അതായിരിക്കട്ടെ നമ്മുടെ മുദ്രാവാക്യം. അതിനോടൊപ്പം ഞാനുണ്ട്.
ഇവിടുന്ന് റിട്ടയർഡായി പോയ ഒരു ഡോക്ടർ ഡോക്ടർ മീനാകുമാരി ഒരു അയ്യായിരം രൂപ സമര ഫണ്ടിലേക്ക് തന്നിട്ടുണ്ട്. അത് ഞാൻ ഇന്നിവിടെ ഈ ഇവിടെ വെച്ചിട്ട് കൈമാറാൻ പോവാണ്. പത്രത്തിൽ വായിച്ചു ഞാനും നിരാഹാരം കിടക്കുന്നുണ്ടെന്ന്. അപ്പം അത്രയും ഹൃദയത്തോട് ചേർക്കുന്ന ആളുകളാണ് നമുക്കുള്ളത്.
ഭംഗിയായി ഡോക്ടർ താര ഈ കാര്യങ്ങൾ മറ്റേത് രാഷ്ട്രീയ നേതാവിനേക്കാളും ഭംഗിയായിട്ട് പറഞ്ഞു. അതിൽ അത്ഭുതം എനിക്ക് അശേഷമില്ല. അത് അവരുടെ പാരമ്പര്യവും അവരുടെ പിതാവും ഒക്കെ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലോക ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു താരയുടെ അച്ഛൻ കെ ഗോവിന്ദപിള്ള എന്നുള്ള കാര്യത്തിൽ ഇരിക്കുന്നവരാണ്. ഞാൻ പ്രത്യേകിച്ച് താരയെ അഭിവാദ്യം ചെയ്യുകയാണ്. കൂടുതലൊന്നും പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. നൂറ് കോടി രൂപ കാറിന് മാറ്റിവെച്ച ഒരു ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് ബജറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കാറ് വാങ്ങിക്കുക എന്നത് ബജറ്റ് പ്രഖ്യാപിക്കേണ്ട ഒരു കാര്യമല്ല, ഒരു സാധാരണ വിഷയമാണ്. ബജറ്റ് പ്രസംഗത്തിൽ നൂറ് കോടി ഉറുപ്പിക മാറ്റിവെച്ച ഈ ഗവൺമെന്റിന് ആയിരം രൂപ കൊടുക്കാൻ ഒരു വർഷം ആശമാർക്ക് കൊടുക്കാൻ വേണ്ടി സദാനന്ദൻ നമ്മുടെ എവിടെ കോഴിക്കോട് പഴയ എസ് എഫ് ഐ നേതാവാണ്.
ഒരു സമരത്തിന്റെ തുടക്കമാണ്. അതിന് ആദ്യം തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും അഭിവാദ്യങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്. ഈ രാഷ്ട്രീയത്തിലൊരു ഒരു പ്രയോഗം, അനുകമ്പയുടെ ഒരു അംശം പോലും ഈ ഭരണകൂടത്തിനോ ഭരണകൂടത്തെ പ്രതിനിധാനം ചെയ്യുന്ന നേതാക്കൾക്കോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. കാരണം നമുക്ക്
ഈ സഹോദരിമാർക്ക് ഹൃദയപൂർവമായ അഭിവാദ്യം ഞാൻ അർപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു സമരം ഇവിടെ നടത്തേണ്ടി വരുന്നു എന്നുള്ളത് കേരളീയ സമൂഹത്തിനാകെ അപമാനമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളം പോലെ പുരോഗതി പ്രാപിച്ച, സാംസ്കാരികമായി ഔന്നത്യമുള്ള, മനുഷ്യത്വം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനത്ത് അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകൾ അടിസ്ഥാന വേതനത്തിന് വേണ്ടി നിരാഹാരമിരിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ അപമാനം ഉണ്ടാവാനില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം എല്ലാ വിഭാഗങ്ങളിലും പെട്ട ആളുകളുടെ പിന്തുണ ഇവിടെ കിട്ടി. ഈ കൊടും വെയിലത്തും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇനിയെങ്കിലും കണ്ണു തുറന്ന് കാണാൻ തയ്യാറാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത്.
കരുണയില്ല ഉള്ളവർ ഭാഗ്യവാന്മാർ എന്ന് പറയുമ്പം കരുണയില്ലാത്തവർ നിർഭാഗ്യവാന്മാർ. അവരുടെ വിധിക്കായി നമുക്ക് കാത്തിരിക്കാം എന്നേ പറയാനുള്ളൂ. ഇന്ന് ലോകത്തില് സന്തോഷം, ലോക സന്തോഷ ദിനമാണ്. ഈ സെക്രട്ടേറിയറ്റ് പടിക്കല് കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ പലതരത്തിലുള്ള അടിസ്ഥാന വർഗത്തിലുള്ള മനുഷ്യര്, ആശാവർക്കർമാർ, ഞങ്ങളിവിടെ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള പലരും ഇവിടെ എത്തിയിട്ടുണ്ട്. ആം ആദ്മി പ്രവർത്തകർ, അഞ്ച് പ്രധാനപ്പെട്ട വ്യക്തികൾ പാർട്ടിയുടെ സ്റ്റേറ്റ് തലത്തിലുള്ള ശ്രീമതി റെണി സ്റ്റീഫൻ, അതുപോലെ ജില്ലാ തലത്തില് ജില്ലാ കമ്മിറ്റിയിലുള്ള വൈസ് പ്രസിഡന്റ് സിന്ധു, മണ്ഡലം തലത്തിലുള്ള സിന്ധു രാജേഷ്, അതുപോലെ തന്നെ കൊല്ലം ജില്ലയുടെ വൈസ് പ്രസിഡന്റ് ലിയോ, അങ്ങനെ അഞ്ചു പേര് ഇന്ന് രാവിലെ ഈ നിമിഷം മുതൽ ഇന്ന് വൈകുന്നേരം വൈകുന്നത് വരെ ഇവരുടെ കൂടെ മുമ്പിൽ ഇത് സാധ്യമാണോ എന്നുള്ള ചോദ്യചിഹ്നത്തിന് മുമ്പിലാണ്. ഇവിടെ കല്യാണത്തിന് ചെന്നാലും ശവാടക്കിന് ചെന്നാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പൊതുജനം ചർച്ചയിലാണ്. കേരളത്തിന്റെ ജനങ്ങളെ ഒരു ചർച്ചയിലേക്ക് നിങ്ങൾ ഇവിടെ പിന്തിരിഞ്ഞു പോയാൽ, നിങ്ങൾ പരാജയപ്പെട്ടാൽ അത് അടിമത്തം അംഗീകരിക്കുന്നതിന് തുല്യമാകും എന്ന്.
ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഒരു പശുത്തൊഴുത്ത് പണിതിട്ടുണ്ട്. ആ പശുത്തൊഴുത്തിന്റെ വില ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ആ പശുത്തൊഴുത്തിനോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിനോടനുബന്ധിച്ച് ഒരു ചാണാക്കുഴി പണിതിട്ടുണ്ട്. ആ ചാണാക്കുഴിയുടെ വില അഞ്ച് ലക്ഷം രൂപയാണ്. എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് അഞ്ച് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ. ആ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുണ്ടെങ്കിൽ പ്രിയമുള്ളിടത്താണ് പ്രിയപ്പെട്ടവരെ അതുപോലും ചെയ്യാതെ ഇവിടെ പ്രിയപ്പെട്ട ശ്രീ എം ലിജു പറഞ്ഞു, ഡിസ്കഷനാണ് രൂപയാണ് പതിനഞ്ച് കോടി.
മുഖ്യമന്ത്രിയും പരിവാരവും നോക്കില്ല അത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ പറയുന്നത്, നിങ്ങളുടെ ഈ സമരം പക്ഷേ ഇത് തീർക്കണ്ട എന്നുള്ള വലിയ ചിന്തയും വലിയ ധാർഷ്ട്യവും വലിയ അഹങ്കാരവുമാണ്. ഞങ്ങൾ ഒരു കാര്യം വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു.
ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകുക.
അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകുക.
വിരമിക്കുന്നവർക്ക് പെൻഷൻ ഉറപ്പാക്കുക.
വിരമിക്കുന്നവർക്ക് പെൻഷൻ ഉറപ്പാക്കുക.